KIMS health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് 2024 മെയ് 29 ബുധനാഴ്ച. 4PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഇസ അൽ ഖലീഫയുടെ റഷ്യൻ സന്ദർശനം ചരിത്ര വിജയമാണെന്ന് ബഹ്റൈൻ മന്ത്രിസഭാ യോഗം വിലയിരുത്തി. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ പ്രിൻസ് സൽമാൻ ബിൻ ഹമദ് അൽ ഖലീഫയുടെ അധ്യക്ഷതയിൽ ഗുദൈബിയ പാലസിലായിരുന്നു ക്യാബിനറ്റ് യോഗം ചേർന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ബഹ്റൈൻ രാജാവ് നടത്തിയ കൂടിക്കാഴ്ചയും ചർച്ചയും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വിവിധ മേഖലകളിൽ സഹകരണത്തിന് സാധ്യതകൾ തുറന്നിടുന്നതാണെന്നും മന്ത്രിസഭാ യോഗം വ്യക്തമാക്കി. രാജ്യത്തെ വിദ്യാഭ്യാസ പുരോഗതിക്കും ഉണർവിനും വിദ്യാഭ്യാസ മന്ത്രാലയം നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങളെ യോഗം അഭിനന്ദിച്ചു. ഗാസയിലെ റഫ മേഖലയിൽ ഇസ്രായേൽ സേന നടത്തിയ ആക്രമണങ്ങളെ മന്ത്രിസഭ ശക്തമായി അപലപിച്ചു. വിവിധ മന്ത്രിമാർ വിദേശ രാജ്യങ്ങളിൽ നടത്തിയ സന്ദർശനങ്ങളെക്കുറിച്ചും പങ്കെടുത്ത പരിപാടികളെക്കുറിച്ചുമുള്ള റിപ്പോർട്ട് യോഗത്തിൽ അവതരിപ്പിച്ചു. ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഇസ അൽ ഖലീഫയുടെ ചൈന സന്ദർശനം ആരംഭിച്ചു. റഷ്യ സന്ദർശിച്ച് മടങ്ങിയെത്തിയ ശേഷമാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം ചൈന സന്ദർശനത്തിനായി പുറപ്പെട്ടത്. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ ക്ഷണമനുസരിച്ചാണ് അറബ് ചൈനീസ് സഹകരണ ഓപ്പൺ ഫോറത്തിൽ പങ്കെടുക്കാൻ അദ്ദേഹം ചൈനയിലെത്തിയത്. 1989-ലാണ് ഔദ്യോഗികമായി ചൈനയുമായി ബഹ്റൈൻ നയതന്ത്ര ബന്ധം സ്ഥാപിച്ചത്. ബഹ്റൈനും ചൈനയ്ക്കുമിടയിലുള്ള വ്യാപാര, സാമ്പത്തിക, നിക്ഷേപ ബന്ധങ്ങൾ അരക്കിട്ടുറപ്പിക്കാനും കൂടുതൽ മേഖലകളിൽ സഹകരണം സാധ്യമാക്കുന്നതിനും സന്ദർശനം വഴിത്തിരിവാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യൻ സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തേക്കുള്ള പ്രിഫെക്ടോറിയൽ കൗൺസിലിന്റെ സ്ഥാനാരോഹണ ചടങ്ങ് നടന്നു. സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ വർഗീസ്, സെക്രട്ടറി വി രാജപാണ്ഡ്യൻ, അക്കാദമിക ചുമതല നിർവഹിക്കുന്ന അസിസ്റ്റന്റ് സെക്രട്ടറി രഞ്ജിനി മോഹൻ, ഭരണസമിതി അംഗങ്ങളായ ബോണി Joseph, principal V R Palaniswami, staff പ്രതിനിധി പാർവതി ദേവദാസ്, Academic Administration Vice Principal G Satheesh, Middle Section Vice Principal Jose Thomas, പ്രധാന അധ്യാപകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. 11-ഉം 12-ഉം ക്ലാസുകൾ ഉൾപ്പെടുന്ന ലെവൽ എയിലേക്ക് യഥാക്രമം ഹെഡ് ബോയായി ഷാൻ ഡയമണ്ട് ലൂയിസും ഹെഡ് ഗേൾ അബിഗെയിൽ എല്ലിസ് ഷിബുവും നിയമിതരായി. ഒൻപതും 10-ഉം ക്ലാസുകൾ ഉൾക്കൊള്ളുന്ന ലെവൽ ബിയിൽ ഹെഡ് ബോയ് ജോയൽ ഷൈജുവും ഹെഡ് ഗേൾ ഇവാന റേച്ചൽ ബിനുവും സ്ഥാനം ഏറ്റെടുത്തു. 6 മുതൽ 8 വരെ ക്ലാസുകൾ ഉൾപ്പെടുന്ന ലെവൽ സിയിൽ മുഹമ്മദ് അഡ്നാനും ശ്രിയ സുരേഷും യഥാക്രമം ഹെഡ് ബോയായും ഹെഡ് ഗേളായും നിയോഗിക്കപ്പെട്ടു. നാലും അഞ്ചും ക്ലാസുകൾ ഉൾപ്പെടുന്ന ഡി ലെവലിൽ ആൽവിൻ കുഞ്ഞിപ്പറമ്പത്ത്, ശ്രീലക്ഷ്മി ഗായത്രി രാജീവ് എന്നിവർ യഥാക്രമം ഹെഡ് ബോയ്, ഹെഡ് ഗേൾ എന്നിവരായി സ്ഥാനമേറ്റു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
It's time to send and win. Lulu Money app വഴി പണമയക്കൂ. ഓരോ മൂന്നാമത്തെ ട്രാൻസ്ഫറിനും ഒരു കിടിലൻ വാച്ച് സമ്മാനമായി നേടൂ. മെയ് 10-നും മെയ് 31-നും ഇടയിൽ മൂന്ന് ട്രാൻസാക്ഷൻ അയക്കുന്ന ആദ്യത്തെ 500 പേർക്കാണ് ഈ സമ്മാനം ലഭിക്കുന്നത്. വേഗമാകട്ടെ, പണമയക്കാൻ ലുലു മണി ആപ്പ് ഉപയോഗിക്കൂ.
കേരളത്തിലും പുറത്തുമായി 4000-ൽ പരം വേദികളിൽ അവതരിപ്പിക്കപ്പെട്ട ബേബിക്കുട്ടൻ തൂലികയുടെ പ്രമാണി എന്ന നാടകം ബഹ്റിനിൽ പുനരവതരിപ്പിക്കപ്പെടുന്നു. ബഹ്റിൻ കേരളീയ സമാജം സ്കൂൾ ഓഫ് ഡ്രാമയുടെ ആഭിമുഖ്യത്തിൽ മനോഹരൻ പാവറട്ടിയുടെ സഹസംവിധാനത്തിൽ മെയ് 30 വ്യാഴം 8 മണിക്ക് സമാജം ഡയമണ്ട് ജൂബിലി ഹാളിൽ അരങ്ങേറുന്ന ഈ നാടകത്തിന്റെ അരങ്ങിലും അണിയറയിലുമായി ബഹ്റിനിലെ പ്രശസ്തരായ 30-ഓളം നാടക പ്രവർത്തകർ പങ്കെടുക്കുന്നുണ്ട്. പ്രവേശനം സൗജന്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 39848091 അല്ലെങ്കിൽ 36808098 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ബഹ്റിൻ നവകേരള കോർഡിനേഷൻ സമ്മേളനം മുൻ നാദാപുരം എംഎൽഎ സത്യൻ മൊകേരിയുടെ സാന്നിധ്യത്തിൽ നടന്നു. യോഗത്തിൽ സെക്രട്ടറിയായി ഷാജി മൂതലയും അസിസ്റ്റന്റ് സെക്രട്ടറിയായി ജേക്കബ് മാത്യുവിനെയും കമ്മിറ്റി അംഗങ്ങളായി A K Suhail, Ajay Kumar, S V Basheer, N K Jayan, Praveen Melpathur, Sreejith Mokeri, Biju John, Azeez Ezhamkulam, Manoj Krishna, Prashant Maniyur, Sunildas Bala എന്നിവരെയും തെരഞ്ഞെടുത്തു. ബഹ്റിൻ പ്രതിഭയുടെ ചിത്രകലാ പരിപാടിയായ പാലറ്റ് 2024 സീസൺ 4 ചിത്രകലാ ക്യാമ്പ് ഡയറക്ടറായി എത്തിയ കേരള ലളിതകലാ അക്കാദമി ചെയർമാൻ മുരളി ചീരോത്തിനെ ഭാരവാഹികൾ എയർപോർട്ടിൽ സ്വീകരിച്ചു. അദ്ലിയയിലുള്ള സീഷെൽ ഹോട്ടൽ ഹാളിലാണ് 3 ദിവസം നീളുന്ന ചിത്രകലാ ക്യാമ്പ് നടക്കുന്നത്. മെയ് 31-ന് രാവിലെ 5-നും 16-നും ഇടയിൽ പ്രായമുള്ള 1000-ത്തോളം വിദ്യാർത്ഥികൾ അദാരി പാർക്കിൽ പ്രത്യേകം തയ്യാറാക്കിയ ഹാളിൽ ചിത്രരചനാ മത്സരത്തിൽ പങ്കെടുക്കും. ഇതോടൊപ്പം 40-ഓളം ചിത്രകലാകാരന്മാരുടെ വിവിധങ്ങളായ ചിത്രങ്ങളുടെ ആർട്ട് ഗാലറിയുടെ ഉദ്ഘാടനം മത്സരദിനം രാവിലെ 10-ന് കേരളീയ സമാജം സെക്രട്ടറി വർഗീസ് കാരക്കൽ നിർവഹിക്കും. വൈകിട്ട് 5 മണിക്ക് ഒരുമ എന്ന വിഷയത്തെ അധികരിച്ച് തത്സമയ സാമൂഹ്യ ചിത്രരചന ആരംഭിക്കും. കളർ ഓഫ് the east സ്ഥാപകനും ബഹ്റിനിലെ അറിയപ്പെടുന്ന ആർക്കിടെക്റ്റും ചിത്രകാരനുമായ മഹദി അൽ ജലാവി പരിപാടി ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം 7-ന് ആരംഭിക്കുന്ന കലാപരിപാടികളോടുകൂടിയുള്ള ഗ്രാൻഡ് ഫിനാലെയിൽ ബഹ്റിൻ പാർലമെന്റ് സദേൺ ഗവർണറേറ്റ് അംഗം ഡോക്ടർ മറിയം അൽദാൻ മുഖ്യാതിഥിയായിരിക്കും.
കൊല്ലം പ്രവാസി അസോസിയേഷന്റെ ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായുള്ള ഗുദൈബിയ ഏരിയ സമ്മേളനം ഉമൽ ഹസം കിംസ് ഹോസ്പിറ്റൽ ഹാളിൽ നടന്നു. ജോയിന്റ് സെക്രട്ടറി ഫയാസ് സ്വാഗതം പറഞ്ഞ സമ്മേളനം ഏരിയ കോർഡിനേറ്റർ കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. ഏരിയ സെക്രട്ടറി വിനീത് അലക്സാണ്ടർ അധ്യക്ഷത വഹിച്ചു. KPA vice president Kishore Kumar, general secretary Jagath Krishnakumar, treasurer Raj Krishnan, secretary Anuj master, Santhosh Kavanad എന്നിവർ ആശംസകൾ അറിയിച്ചു. ഏരിയ പ്രവർത്തന റിപ്പോർട്ട് ഏരിയ സെക്രട്ടറി വിനീത് അലക്സാണ്ടറും സാമ്പത്തിക റിപ്പോർട്ട് ഏരിയ ട്രഷറർ മുഹമ്മദ് ഷാനഹാസും അവതരിപ്പിച്ചു. 2024-26 പുതിയ ഭരണസമിതിയുടെ ഭാരവാഹികളെ യോഗം തെരഞ്ഞെടുത്തു. President Thomas P K, secretary Muhammad Shahnaz, treasurer Ajesh P P, vice president Ajith Kumar T K, joint secretary Anoop Gopalakrishnan, executive അംഗമായി ശ്രീലാൽ ഓച്ചിറ എന്നിവരെയും ഏരിയ കമ്മിറ്റിയിൽ നിന്നും സെൻട്രൽ കമ്മിറ്റിയിലേക്കുള്ള പ്രതിനിധിയായി വിനീത് അലക്സാണ്ടറെയും തെരഞ്ഞെടുത്തു. നിയുക്ത ട്രഷറർ അജേഷ് വി പി നന്ദി പറഞ്ഞു. സമ്മേളനത്തോടനുബന്ധിച്ച് കിംസ് ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ പങ്കെടുത്ത അംഗങ്ങൾക്കായി സൗജന്യ CPR പരിശീലനവും സംഘടിപ്പിച്ചിരുന്നു.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, ഗോൾഡ് സിറ്റി, മനാമ, ബഹ്റൈൻ. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.
KMCC Bahrain Kozhikode ജില്ലാ കമ്മിറ്റി സംഘടനാ ശാക്തീകരണത്തിന്റെ ഭാഗമായി ലീഡേഴ്സ് സമ്മിറ്റ് സംഘടിപ്പിച്ചു. വിവിധ മണ്ഡലം, പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികൾ, ജില്ലാ സബ് കമ്മിറ്റി ഭാരവാഹികൾ, പ്രവർത്തക സമിതി അംഗങ്ങൾ എന്നിവരടങ്ങുന്ന 100-ഓളം പേർ പങ്കെടുത്ത പരിപാടി സംസ്ഥാന ജനറൽ സെക്രട്ടറി അസൈനാർ കളത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. KMCC Bahrain Kozhikode ജില്ലാ പ്രസിഡന്റ് ഷാജഹാൻ പരപ്പൻപൊയിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി പി കെ ഇസഹാഖ് സ്വാഗതം പറഞ്ഞു. മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി മൊയ്തീൻ കോയ മുഖ്യപ്രഭാഷണം നടത്തി. കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് അംഗം റസീന നരിക്കുനി, KMCC acting president A P Faisal, S V Jaleel, KMCC Dammam Kozhikode ജില്ലാ പ്രസിഡന്റ് ഫൈസൽ കൊടുമ എന്നിവർ സംസാരിച്ചു. ജില്ലാ ട്രഷറർ സുബൈർ കെ കെ നന്ദിയും കാസിം കോട്ടപ്പള്ളി ഖിറാഅത്തും നടത്തി. പത്തനംതിട്ട പ്രവാസി അസോസിയേഷൻ സംഘടിപ്പിച്ച നാലാമത് രക്തദാന ക്യാമ്പ് സൽമാനിയ ഹോസ്പിറ്റൽ ബ്ലഡ് ബാങ്കിൽ വെച്ച് നടന്നു. 100-ലധികം ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്ത് രക്തം നൽകി. രക്തദാന camp convener Robin George, Bijo Thomas, Vishnu V, Jayesh Kurup, Varghese Moodiyil, ladies wing പ്രതിനിധികളായ ഷീലു വർഗീസ്, സിജി തോമസ് തുടങ്ങിയവരും നേതൃത്വം നൽകി.